നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
Tanur custody കൊലക്കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി സിബിഐ സംഘം താനൂരിലെത്തി. ഇന്ന് രാവിലെ 10:30-യോടെയാണ് അന്വേഷണ ചുമതലയുള്ള ഡിവൈഎസ്പി കുമാർ റോണക്കിന്റെ നേതൃത്വത്തിലുള്ള സിബിഐ സംഘം താനൂരിലെത്തിയത്.
താനൂർ കസ്റ്റഡി കൊലക്കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി സിബിഐ സംഘം താനൂരിലെത്തി. ഇന്ന് രാവിലെ 10:30-യോടെയാണ് അന്വേഷണ ചുമതലയുള്ള ഡിവൈഎസ്പി കുമാർ റോണക്കിന്റെ നേതൃത്വത്തിലുള്ള സിബിഐ സംഘം താനൂരിലെത്തിയത്. ഹൈദരാബാദ് സെൻട്രൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിൽ നിന്നുള്ള ഫോറൻസിക് വിദഗ്ധരും കൂടെയുണ്ടായിരുന്നു.
ഇതിനകത്ത് കയറി സഹായ വിവരശേഖരണം നടത്തുന്നത്. ഇത്തരത്തിൽ സിബിഐ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. രാവിലെ തന്നെ ആരംഭിച്ച പരിശോധന.
കൃത്യമായ രൂപരേഖയുടെ അടിസ്ഥാനത്തിൽ താമിർ ജിഫ്രിയുടെ മരണത്തിലേക്ക് നയിച്ച ചോദ്യം ചെയ്യൽ നടന്നെന്ന് സംശയിക്കുന്ന പോലീസ് ക്വാർട്ടേഴ്സിലുൾപ്പെടെ ശാസ്ത്രീയ പരിശോധനകൾ നടത്തിയ സംഘം കേസിലെ സാക്ഷികളെയും വിളിച്ചു വരുത്തുമെന്നാണ് അറിയുന്നത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 1-നായിരുന്നു നിരോധിത രാസലഹരിയായ എംഡിഎംഎ കൈവശം വെച്ചെന്ന കേസിൽ തിരൂരങ്ങാടി മമ്പുറം സ്വദേശിയായ താമിർ ജിഫ്രിയെയും കൂടെയുള്ളവരെയും മലപ്പുറം എസ്പിയുടെ കീഴിലുള്ള ലഹരി വിരുദ്ധ കർമ്മസേനയായ ഡാൻസാഫ് ടീം കസ്റ്റഡിയിലെടുക്കുന്നത്.
കസ്റ്റഡിയിൽ വെച്ച് ഇയാൾ മരണപ്പെട്ടതോടെ ആദ്യം ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. തുടർന്ന് കനത്ത പ്രതിഷേധങ്ങൾക്കൊടുവിൽ അന്വേഷണം സിബിഐക്ക് കൈമാറുകയായിരുന്നു. പ്രാഥമിക അന്വേഷണത്തിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ഡാൻസാഫ് ടീമംഗങ്ങളായ എട്ട് പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരുന്നു. TVN news, Tanur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക്
Worldwide Top 10 Institute, Premier Circle Member.
Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.